നമസ്കാരം. ഷോക്കേറ്റ് മരിച്ച Vazhikkadavu വെള്ളമുണ്ട സ്വദേശി പതിനഞ്ചുകാരനായ അനന്തു ഇനി കണ്ണീരോർമ്മ. നെഞ്ചുലയുന്ന വേദനയോടെയാണ് നാട് ആ കൗമാരക്കാരന് വിട നൽകിയത്. അനന്തുവിൻ്റെ മൃതദേഹം സ്കൂളിലെത്തിച്ചപ്പോൾ വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് സാക്ഷിയായത്. അനന്തുവിൻ്റെ ചേതനയറ്റ ശരീരം സ്കൂൾ മുറ്റത്ത് എത്തിച്ചപ്പോൾ അധ്യാപകരും സഹപാഠികളും കണ്ണീരണിഞ്ഞു. പത്ത് എയിലെ അനന്തു എന്ന Jithu Manimooli C K H S എസിലെ അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. നല്ല പാട്ടുകാരൻ, മികച്ച ഫുട്ബോളർ. ഇനി അവൻ ഈ സ്കൂളിൽ ഉണ്ടാകില്ല. പഠിക്കാൻ മിടുക്കനായിരുന്നുവെന്നും അവനെ എല്ലാവർക്കും ഇഷ്ടമാണെന്നും പെട്ടെന്ന് ഇഷ്ടമാകുമെന്നും അനന്തുവിൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ പറയുന്നു. ഒരു ദിവസം ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ പോലും തങ്ങൾക്കെല്ലാവർക്കും മിസ് ചെയ്യുന്നൊരു കുട്ടി ഇനി വരികയില്ലെന്ന് പറയുമ്പോൾ ടീച്ചറിൻ്റെ കണ്ണു നിറയുന്നു. സ്കൂൾ മുറ്റത്ത് പൊതുദർശനത്തിനായി ഇറക്കുന്നില്ല എന്നായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ സ്കൂളിന് മുൻപിൽ അനന്തുവിനെ ഒരു നോക്ക് അവസാനമായി കാണാൻ എത്തിയവർ വലിയ കൂട്ടമായതോടെ പോലീസ് തന്നെ മൃതദേഹം സ്കൂളിലേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. താൻ ഓടിക്കളിച്ച ആ സ്കൂൾ മുറ്റത്ത് അനന്തു അവസാനമായി എത്തി. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് പത്ത് മിനിറ്റുകൾക്ക് ശേഷം പുറത്തേക്ക്. സ്കൂളിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ചപ്പോൾ അനന്തുവിനെ അവസാനമായി കാണാൻ ആയിരങ്ങൾ എത്തി. ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും വേദന കണ്ടു നിന്നവരുടെയും മിഴികളെ നനയിച്ചു. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി. മിടുക്കനും ഊർജ്ജസ്വലനുമായിരുന്ന അനന്തുവിനെക്കുറിച്ച് കണ്ണീരോടെയാണ് അധ്യാപകർ പറഞ്ഞത്. പത്താം ക്ലാസ്സിലെ സ്കൂളിൻ്റെ പ്രതീക്ഷയായിരുന്നു അനന്തു. അധ്യാപകരോടും കൂട്ടുകാരോടും സ്നേഹത്തോടെ പെരുമാറിയിരുന്ന കുട്ടിയായിരുന്നുവെന്നും അധ്യാപകർ ഓർക്കുന്നു. നന്നായി പാട്ടുപാടുകയും സ്കൂളിലെ കലാപരിപാടികളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്തിരുന്ന അനന്തു ഇനിയില്ല എന്ന യാഥാർത്ഥ്യം കൂട്ടുകാർക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. ഇന്നലെ രാത്രിയായിരുന്നു Vazhikkadavu വെള്ളക്കെട്ടയിൽ കൂട്ടുകാരോടൊപ്പം മീൻ പിടിക്കാൻ പോയ അനന്തു പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ട് കണക്ഷൻ എടുത്ത് കെണിയൊരുക്കി വച്ചിരിക്കുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുകയാണ്. കേസിലെ മുഖ്യപ്രതി Vazhikkadavu സ്വദേശി വിനീഷ് അറസ്റ്റിലായിട്ടുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് Vazhikkadavu പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം മരിച്ച അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നേരത്തെ പുറത്തു വന്നിരുന്നു. ഷോക്കേറ്റാണ് മരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടി. വയറിൽ ഷോക്കേറ്റ് പൊള്ളിയ പാടുകളുണ്ട്. നേരിട്ട് കമ്പി വയറിൽ തട്ടിയത് കൊണ്ട് ആഘാതം കൂടിയെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വയറിൽ മൂന്ന് പാടുകളുണ്ട്. അതിലൊരെണ്ണം ആഴത്തിലുള്ളതാണ്. ഷോക്കേറ്റ ഉടനെ മുഖമടിച്ച് വീഴുകയായിരുന്നു. ശരീരത്തിൽ മറ്റ് മുറിവുകളൊന്നുമില്ല എന്നും പ്രാഥമിക റിപ്പോർട്ടിൽ ഉണ്ട്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും. ഗൂഢാലോചന ഉൾപ്പെടെ അന്വേഷിക്കും എന്നാണ് വിവരം. പ്രതിയുടെ സി ഡി ആർ എടുക്കും. സംഭവത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട് പോലീസ്.